ഹലോ, അപ്പോൾ ഇത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. എൻ്റെയും ധ്രുവിൻ്റെയും ഡേ ഇൻ my life എന്ന് പറയാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇങ്ങനൊരു ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഡേ ഇൻ my life ചെയ്തിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ് ഡേ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഓരോ തിരക്കിലായിരിക്കും. എനിക്ക് തോ ഞാൻ ഈ വിഷു ഓണത്തിനൊക്കെ ഞാൻ ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് നമുക്ക് ഓരോ തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഒരു ദിവസം ഫുള്ള് കൊള്ളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ എണീക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാവിലെ എനിക്ക് അധികം പണിയൊന്നും ഉണ്ടാവില്ല. രാവിലെ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ അടിച്ച് വാരുക, തുടയ്ക്കുക, തിരുമ്പുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെയാണ് അമ്മ വെച്ചിട്ട് പോകല് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ച് പകുതി അടിച്ചു വാരൽ പകുതി ആയപ്പോൾ തന്നെ ആൾ എണീറ്റ്. പിന്നെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവനൊരു സ്വഭാവമുണ്ട്, ആരെടുത്തും ഇപ്പോൾ പോകുന്നില്ല. ഞാൻ തന്നെ വന്ന് എടുത്ത് കുറച്ച് നേരം അവനെയും കൊണ്ട് നടന്ന് അങ്ങനെയൊക്കെ കുറച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ആളെ മൂഡൊന്ന് റെഡി ആവുള്ളൂ കേട്ടോ. ഇതാ ഇതിപ്പം അനിയൻ എണീറ്റ് വന്ന് അവൻ ചായ കുടിക്കുന്ന സമയത്ത് അവനോട് കളിക്കുകയാണേ. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം ആള് മൂഡൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ദോശയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. ദോശയും ചട്നിയായിരുന്നു കേട്ടോ. ഈ ചട്നി നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സിമ്പിൾ ചട്നിയാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ദോശ മനസ്സ് എന്തിന് നമ്മൾ അറിയാതെ കഴിച്ച് കഴിച്ച് പോവും അങ്ങനെ. ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അങ്ങനെ അവനെ ഞാൻ എങ്ങനെയൊക്കെയോ തീറ്റിച്ച് തീറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ദോശ അങ്ങനെ ഇഷ്ടമല്ല. ആ ദോശ വേണ്ടാന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചിക്കൻ്റെ പീസൊക്കെയാണ് കുറേ തിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് എൻ്റെ അനിയൻ പണിക്ക് പോവുക. അവൻ മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം അവൻ പതിനൊന്ന് മണി വരെ വീട്ടിലുണ്ടാവും. അങ്ങനെ അവൻ പോകുന്ന സമയത്ത് അവന് ടാറ്റയൊക്കെ കൊടുത്ത് അവനെ പറഞ്ഞയച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ മെല്ലെ വേഗം അകത്തേക്ക് കയറ്റി കേട്ടോ ധ്രുവിനെ. ഈ ടൈമിൽ ഭയങ്കര വെയിലായതുകൊണ്ട് അവനെ അധിക നേരം പുറത്ത് നിർത്തിയാൽ അവൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി, ഞങ്ങളവിടെ ഗേറ്റൊന്നുമില്ല, അതുകൊണ്ട് റോട്ടുമ്മിലേക്ക് അങ്ങനെ ഇറങ്ങി പോവുക ചെയ്യുക. അപ്പം മാക്സിമം ഞാൻ ഈ ഒരു രാവിലെ ആ ഉച്ച വൈകുന്നേരം വരെ ഒരു വെയിൽ താവുന്ന വരെയുള്ള ടൈം എങ്ങനെയെങ്കിലും അവനകത്ത് ഇരുത്തി ഓരോന്ന് കളിക്കാനൊക്കെ കൊടുത്തും ടി വി കാണിച്ചൊക്കെ ഞാൻ അകത്തന്നെ ഇരുത്താറാണ് പതിവ്. ഈ ടൈമിലുള്ള ആ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഭയ നല്ല ചൂടുള്ള വെയിലാണേ. ആ ഒരു ഉച്ച സമയത്ത് ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് അങ്ങനെ പുറത്തിറക്കില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് നടക്കാനൊക്കെ ഇറങ്ങും. പിന്നെ അവന് ഏകദേശം ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഓക്കെ ആക്കി നിർത്തിയതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഞാനും ദോശ, ഞാൻ രണ്ട് ദോശ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിൻ്റെ ഒരു പീസ് അവന് കൊടുത്തപ്പം അവന് തീരെ ഇഷ്ട, അല്ലെങ്കിലും ദോശ അത്ര വലിയ ലൈക്കുള്ളതല്ല. അത് ഓരോ മൂഡിനനുസരിച്ച് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതും എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവനെ എണ്ണ തേപ്പിക്കലും, എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കളിക്കാൻ വിടും. ആ സമയമാകുമ്പോൾ മേലൊക്കെ ഒന്ന് പിടിക്കലോ വിചാരിച്ചിട്ട് കുറച്ച് നേരമൊക്കെ എണ്ണ തേപ്പിച്ച് അവിടെ നിർ കളിക്കാൻ വിടും കേട്ടോ. പിന്നെ അപ്പം തന്നെ ഞാൻ എൻ്റെ ഹെയറിലും കൂടി ഞാൻ എണ്ണ തേച്ചിട്ട് ജസ്റ്റ് അവിടെ കെട്ടി വെക്കും. കുറച്ച് നേരം എണ്ണയൊക്കെ ഇങ്ങനെ പിടിപ്പിക്കലുള്ളേ. ഞാൻ ഒരുപാട് ഓയിലൊന്നും ഉപയോഗിക്കലില്ല. ഞാൻ വളരെ കുറച്ച് മാത്രമേ മുടിയിൽ ഹെയർ ഓയിലൊക്കെ ഉപയോഗിക്കലുള്ളൂ. ഞാനിപ്പം കുറച്ച് റീസെൻ്റായിട്ട് നമ്മുടെ മാമാഎർത്തിൻ്റെ ഒരു റോസ്മേരി ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഹെയർ ഓയിലാണ്. എനിക്കതിന് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഭയങ്കര സ്മെല്ലാണ്. ആ ഒരു ആയുർവേദത്തിൻ്റെ ആ ഒരു മൊത്തത്തിൽ ആ കടയിലൊക്കെ കയറിയാലുണ്ടാകുന്ന ഒരു സ്മെല്ലില്ലേ, അതുപോലെ നല്ല ഒരു മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്. നമുക്ക് ഇഷ്ടപ്പെടും ആ സ്മെല്ല്. എനിക്കത് ഉപയോഗിച്ചിട്ട് എന്താ പറയുക, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം എല്ലാവർക്കും ഒരുപോലെ ആയിക്കോളണമെന്നില്ല. എനിക്കത് നല്ലൊരു ഓയിലായിട്ട് തോന്നിട്ടോ. പിന്നെ ഞാൻ മോൻ ഉപയോഗിക്കുന്നതായാലും എല്ലാ പ്രോഡക്ട്സും മാമാഎർത്തിൻ്റെ തന്നെ യൂസ് ചെയ്ത്. അവൻ ജനിച്ചപ്പോൾ മുതലേ എല്ലാം അടിപൊളിയാട്ടോ. അവന് മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, ഷാമ്പു, ഓയില് എല്ലാം ഞാൻ അത് തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇപ്പം തീർന്നിട്ടിപ്പം എനിക്ക് തോന്നുന്നു മോയ്സ്ചറൈസറൊക്കെ ഞാൻ മൂന്നാമത്തെ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ വിഷയത്തിൽ നിന്ന് കുറേ തെന്നി മാറിയല്ലേ. അങ്ങനെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവനെ ഞാൻ പുറപ്പെടുവിച്ച് പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവനെ ജനിച്ചപ്പോൾ മുതലേ ഞാൻ കണ്ണെഴുതലോ പിരികം എഴുതി കൊടുക്കലോ അങ്ങനത്തെ ഒരു സംഭവമേ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനോട് വലിയ താല്പര്യമില്ല. ഒന്നാമത് ആൺകുട്ടികൾക്ക്, പെൺകുട്ടികളാണെങ്കിൽ കുറച്ച് ഒരുക്കുക എന്നുള്ള ഒരു മൈൻഡിലായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുക. പക്ഷേ എനിക്ക് ബോയ്സിന് ആ ഒരു സംഭവം ചെയ്ത് കൊടുക്കുന്നത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കേസാണ്. അതുകൊണ്ട് ഞാൻ ഇതുവരെ അങ്ങനത്തെ കാര്യങ്ങളും ചെയ്തില്ല. അവൻ്റെ ഒരുങ്ങൽ എന്ന് പറഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി ലോഷൻ ഞാൻ കുറച്ച് തേച്ച് കൊടുക്കും എന്നല്ലാതെ വേറൊന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. പൗഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവനവിടെ ഇരുത്തി അവന് കാർട്ടൂണും വെച്ച് കൊടുത്ത്, അതുപോലെ തന്നെ അച്ഛമ്മ അവിടുന്ന് പഴം പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛമ്മ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ കുറച്ച് നേരം കിട്ടും നമുക്ക് ഓൺ ടി വി കാണുന്ന ഒരു സമയം കിട്ടുന്ന സമയത്ത് ഞാൻ പോയി കുളിക്കുക ചെയ്തേ. അങ്ങനെ നല്ലാണ്ട് സമ്മതിക്കൂല. നമ്മളെ പെട്ടെന്ന് പണ്ടൊക്കെ ആണെങ്കിൽ ഞാനൊരു അരമണിക്കൂർ എടുത്ത് കുളിക്കുന്ന ഞാനാണെങ്കിൽ ഇപ്പം പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ കുളി കഴിയും കേട്ടോ. അങ്ങനെയായി ഇപ്പോൾ. പിന്നെ പണ്ടൊക്കെ ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്തൊക്കെ അമ്മ പറയുന്നേ ഒരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എന്നൊക്കെ പറയുമ്പോഴും അപ്പോഴിതിൻ്റെ ഗൗരവം മനസ്സിലായില്ലേ. ഇപ്പം ഇപ്പം ഇവൻ ഉണ്ടായതിന് ശേഷമാണ് ഓരോ ചേഞ്ചുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാലും ചില സമയത്ത് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നും, അയ്യോ എന്താ ഇങ്ങനെയെന്നുള്ളത് തോന്നും. പിന്നെ നമ്മളിങ്ങനെ നമ്മളുടെ ജീവിതത്തിനനുസരിച്ച് അങ്ങനെ പോവാന്നല്ലാതെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ തുടക്കത്തിലൊക്കെ. മോൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്യാന്ന് പറയുന്ന സംഭവം ഭയങ്കര പ്രശ്നമായിരുന്നു. അവനാണെങ്കിൽ ഭയ തുടക്കത്തിലൊക്കെ ഭയങ്കര പാവമായിരുന്നേ. പിന്നെ പിന്നെ ഭയങ്കര കുരുത്തക്കേടാ. ഇപ്പം നല്ല കുരുത്തക്കേടുണ്ട്. പക്ഷെ എന്നാലും എന്താ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളിപ്പം ഞങ്ങളുടെ ആ ഒരു രീതികൾക്ക് അനുസരിച്ചിട്ട് തന്നെ ഞങ്ങൾ ജീവിച്ച് പോവാണ്.
പിന്നെ ദാ കഞ്ഞിക്കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ആളെ ഞാൻ ഉറക്കി കേട്ടോ. ഈ ഉറക്കം എന്നും ശീല പതിവാണ്. ആള് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഉറങ്ങും. ആ ഒരു ടൈമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു റെസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞ് അവനെ ഉറക്കി കഴിഞ്ഞിട്ടാണ് ഞാനും അച്ഛമ്മയൊക്കെ ഭക്ഷണം കഴിക്കലേ. അതും ഞങ്ങൾ പെട്ടെന്ന് കഴിച്ച് ഞാൻ എണീക്കും. പണ്ട് ഞാൻ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്വദിച്ച് കുറേ ടൈം എടുത്ത് കഴിക്കുന്ന ഞാനായിരുന്നു. ഇപ്പോൾ ഫുഡ് കഴിക്കലും എല്ലാം ഞാൻ സ്പീഡാണ്. എന്താ വെച്ചാൽ അവൻ എണീക്കുന്ന ആ ടൈമല്ലേ നമുക്കുള്ളൂ. എനിക്കിപ്പം പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇല്ലെങ്കിലും ഇപ്പം ഈ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ എഡിറ്റ് ചെയ്യാനും ഇങ്ങനെ വോയിസ് കൊടുക്കാനൊക്കെ ഒരു സമയം കണ്ടെത്തണം. അപ്പോൾ ഞാൻ ഇവനെ ഉറങ്ങുന്ന ടൈമിലാണ് ഞാനതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം എൻ്റെ കയ്യിൽ മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കാറിലിരുന്നിട്ടാണ് ഞാൻ അതിൻ്റെ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ കൊടുക്കൽ. അതാകുമ്പോൾ നമുക്ക് വേറെ സൗണ്ടുകൾ കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് വരില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വോയിസ് ഓവർ ഉള്ളിൽ നിന്ന് കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അച്ഛമ്മ വിളിക്കും, അല്ലെങ്കിൽ വീട്ടിൽ ആരാണോ ഉള്ളത് ആരാണോ ഉള്ളത് അവർ വിളിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവില്ല, വെറുതെയെങ്കിലും ഒരു വിളി അങ്ങനെ വിളിച്ചിടും. അപ്പം ഞാൻ പിന്നെയും ഫസ്റ്റ് തൊട്ട് ചെയ്യും. അങ്ങനെ സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്ക് എന്താ പറയുക, വണ്ടീനുള്ളിൽ ഇരുന്ന് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ നോയ്സ് കാര്യങ്ങളൊന്നും എക്സ്ട്രാ വരുന്നില്ല കേട്ടോ. അപ്പം അവൻ ഉറങ്ങുന്ന ആ ടൈമിൽ ഞാൻ തിരക്ക് വെച്ചാൽ ആരെങ്കിലും അവൻ്റെ അടുത്ത് ആക്കിയിട്ട് പോയി വോയിസ് ഓവർ കൊടുക്കലും അങ്ങനെയൊക്കെ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവൻ ആ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ ചെയ്ത് തീർക്കാറ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മീൻകറിയും എന്ത് മീനാണെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല. അത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്ത് മീനാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. മീൻകറിയും ചോറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വതവേ ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറി, മീൻകറി, ഉപ്പേരി അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ദാ അത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മോന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഇതിലാട്ടോ. ഇത് ഞാൻ ഒരുപാട് എന്താ പറയുക, പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ അവന് ഉപ്പേരി ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കൂല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ ആൾ കഴിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ്. ഇത് കഴിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ വിചാരിച്ച് ഒന്ന് നെയ്യൊക്കെ ഇട്ടിട്ട്, അവന് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബട്ടറൊക്കെ കൂടുതലിട്ടിട്ട് ജസ്റ്റ് ഈ വെജിറ്റബിൾസൊക്കെ വഴറ്റുന്നതിൽ ബട്ടർ ഇട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഫോണിൽ വിളിക്കുമ്പം ഏട്ടനോട് സംസാരിച്ച് ഏട്ടൻ ഒരു ഗ്യാപ്പ് കിട്ടുമ്പം വിളിക്കും. അത് ആളവിടെ ഒറ്റയ്ക്കായി പോയതുകൊണ്ടാണോ അറിയില്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ എന്നെ വിളിക്കലുണ്ട് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര ഒരു ആശ്വാസമാണ്. എപ്പോഴും ആള് കുറച്ചൊരു സമയം കിട്ടുമ്പോഴും എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഒക്കെയാണേ. കാരണം നമ്മളങ്ങനെ ആലോചിച്ച് നമ്മളിങ്ങനെ വിളിക്കാനൊക്കെ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, ദൈവത്തിനോട് നന്ദി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഞാനും ഏട്ടനും എന്താ പറയുക, നല്ല പക്ക അറേഞ്ച് മാരേജാണ്. പക്ഷേ എന്നിട്ട് പോലും ഇത്രയും ഞങ്ങൾക്ക് ബോണ്ട് ഉണ്ടാവാൻ കാരണം എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെയും എൻ്റെയും ക്യാരക്ടർ ഏകദേശം ഒരുപോലെയാണ്. അതുകൊണ്ടിട്ടായിരിക്കാം. പിന്നെ ആൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ചെയ്യും. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ വലിയൊരു ബ്ലെസ്സിങ് ആട്ടോ. എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛനോടും അമ്മേനോടും എനിക്ക് ഞാൻ നന്ദി പറയണ്ടേ. കാര്യം അവരാണ് എനിക്ക് ഏട്ടനെ കണ്ടുപിടിച്ച് തന്നത്. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. അത് നമ്മൾ വിഷയത്തിൽ നിന്ന് കുറേ തെന്നി മാറുന്നുണ്ടല്ലേ, സോറി. അപ്പോൾ ഞാനിവിടെ ദാ എൻ്റെ കുക്കിംഗ് പരിപാടി തുടങ്ങി. വലിയ സംഭവമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ബട്ടറിൽ കുറച്ചധികം, അവനായതുകൊണ്ട് കുറച്ച് തോനെ ബട്ടർ ഇടും കേട്ടോ. ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലാണ് ഞാൻ വെജിറ്റബിൾസൊക്കെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കുന്നത്. ഒരുവിധം എൻ്റെ കയ്യിൽ കിട്ടിയ എല്ലാ വെജിറ്റബിൾസും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള അരി അതിനകത്തിട്ടു. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് എല്ലാം മിക്സ് ചെയ്ത്, ഇത് വലിയ സ്പെഷ്യലായിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഒന്നുമല്ല, പക്ഷേ തട്ടിക്കൂട്ട്. അപ്പോൾ എല്ലാ സോയാ സോസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അവനായതുകൊണ്ട്. അപ്പം കഴിക്കുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, പക്ഷെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾ എണീറ്റിട്ട് വേണം അതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി ഞങ്ങൾക്ക് എല്ലാവർക്കും ചോറ് ഇവിടെ വെച്ചതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കിയില്ല, അവന് മാത്രം കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിൻ്റെ ചെറിയൊരു കുറവ് കണ്ടപ്പം ഉപ്പൊക്കെ വീണ്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്. പിന്നെ ഞാനിതിൽ നമുക്ക് സ്പ്രിങ് ഒനിയനൊക്കെയാണ് ഇതിൽ ടേസ്റ്റ് കൂടുക നമ്മുടെ ഫ്രൈഡ് റൈസിന്. പക്ഷെ അതൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ കിട്ടിയ മല്ലിച്ചപ്പൊക്കെ എടുത്തിട്ടാണ് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇനിയുള്ള പരിപാടി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച്, അതുപോലെ തന്നെ എനിക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനം വേഗം തന്നെ എന്തെങ്കിലും പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെക്കുക എന്നുള്ള പരിപാടി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ എന്തെങ്കിലും പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ പാത്രം വേഗം കഴുകും കേട്ടോ. എത്ര പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള പാത്രത്തിൽ തന്നെയാണ് എടുക്കുന്നത്. അമ്മയൊക്കെ അങ്ങനെ ചെയ്യല് കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. പിന്നെ ഒരു ലോഡ് പാത്രം കാണുന്നുണ്ട് കഴുകാൻ കേട്ടോ. നിങ്ങൾ ഈ സ്പീഡ് നോക്കണ്ട, അത് ഞാൻ എന്താ ഫൈവ് എക്സിലെങ്ങാനും തോന്നുന്നു ഞാൻ ഇതിൻ്റെ സ്പീഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറേ സമയം എടു കുറേ പാത്രം ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ കഴുകിയെടുക്കാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അങ്ങനെ ഇനി പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഓരോ പണി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെറൈറ്റി കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു പഴം പഴവും വീട്ടിലിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മൈദപ്പൊടിയും ഉണ്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ അവ എണീക്കുന്നതിന് മുന്നേ തന്നെ മാവൊക്കെ റെഡിയാക്കി പഴമൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ മാവൊക്കെ കുഴച്ച് വെക്കുകയാണേ. പിന്നെ പഴംപൊരീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഞാൻ കറക്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പം കറക്റ്റ് അളവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരു അളവ് ഞാൻ ഇടുന്ന കേട്ടോ. പഴത്തിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ പഞ്ചസാര കൂട്ടിയിടും. പഴം നല്ല പഴുത്ത് നല്ല മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര കുറച്ചിടും. പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല കേട്ടോ. ഞാൻ പലപ്പോഴും ഞാനത് ഉപയോഗിച്ച സമയത്ത് എൻ്റെ പഴംപൊരി ഭയങ്കര ഒരു ചുവന്ന് ഇങ്ങനെ പൊരിക്കുന്ന സമയത്ത് ചുവന്ന് വരുന്നതായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ എണ്ണയും ഭയങ്കരമായിട്ട് ഓയിലും കുടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ചേർക്കില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എള്ള് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എള്ള് ഞാൻ കുറച്ച് കഴുകിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഏറ്റവും ടാസ്ക് എനിക്ക് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഈ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ്. ചില സമയത്ത് അത് മുറിഞ്ഞൊക്കെ പോകലുണ്ട്. ഓവർ കട്ടി ആയാലും നമുക്കത് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഓവർ നൈസായിട്ടുണ്ടെങ്കിൽ നമുക്ക് മുക്കി എടുത്തിട്ട് പൊരിക്കാനും ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഞാനൊരു അളവിൽ കുറച്ച് കഷ്ടപ്പാടാണ് എനിക്ക് അങ്ങനെ പഴം മുറിച്ച് വെക്കുന്നത്. പിന്നെ എൻ്റെ ആ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ ആൾ എണീറ്റു കേട്ടോ. പിന്നെ അവന് ചോറ് കൊടുത്തു. പിന്നെ ആള് എന്തെങ്കിലും സാധനങ്ങൾ ഇതുപോലെ ആൾക്ക് കാറ് ബസ് അങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട. ഇങ്ങനെ എന്തെങ്കിലും ഗ്ലാസ്സോ സ്പൂണോ അങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും സാധനം കിട്ടിയാൽ ആള് ഹാപ്പി ആട്ടോ, അതും വെച്ച് കളിച്ചോളും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്ന് വന്ന ടൈമിൽ എന്തോ ഒരു നോട്ടീസും കൊണ്ടാണ് വന്നത്. ആ നോട്ടീസാണ് അച്ഛമ്മ അവിടെ ഇരുന്ന് വായിക്കണത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വൈകുന്നേരമൊക്കെ ഞങ്ങളിങ്ങനെ നടക്കാൻ പോകുന്നു, അങ്ങനെ ഇറങ്ങിയതാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ഇങ്ങനെ നടക്കാൻ കൊണ്ടുപോകാൻ. കാരണം നായകൾ ഇഷ്ടം പോലുള്ള ഏരിയയാണ്. എനിക്ക് അവനെക്കാട്ടി പേടിയാന്ന് പറയണം. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്. അച്ഛൻ ആദ്യം വിളിച്ചറിയും, ഈ നായനെ കണ്ടാൽ ഓടരുത് കേട്ടോ, അവനെ അവിടെ ഇട്ടേച്ച് ഓടരുത് കേട്ടോന്ന്. അതുകൊണ്ട് അവരാരെങ്കിലും മുറ്റത്തുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ധൈര്യത്തിൽ അതുവരെ കൊണ്ടുപോവുള്ളൂ. കുറച്ച് ദൂരം വരെ കൊണ്ടുപോവുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് നടത്തിക്കും ഞാൻ. പക്ഷെ നടക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആള് വീട്ടിനുള്ളിൽ കയറ്റാന്ന് പറഞ്ഞാലും അതും ടാസ്ക്കാണ്. കാര്യം ഇങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളിപ്പോൾ നടന്ന് പഠിച്ചിങ്ങനെ വരുന്നല്ലേ ഉള്ളൂ. അപ്പം നടന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്നത് അവനങ്ങനെ ഇഷ്ടമല്ല, ഇങ്ങനെ നടക്കണം.
പിന്നെ ഒരു വിധത്തിലൊക്കെ ഞങ്ങളെ നടത്തം കഴിഞ്ഞേരെ ആള് തന്നെ അകത്തേക്ക് കയറി കേട്ടോ. മുറ്റത്ത് നിന്ന് എന്തോന്ന് സാധനം കിട്ടിയപ്പോൾ അത് അമ്മേൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ് ആ വേഗത്തിൽ. അതുകൊണ്ട് ഇന്ന് പിടിയും വലിയും കൂടിയില്ല, അവൻ തന്നെ അകത്തേക്ക് കയറി. പിന്നെ വന്ന സ്പീഡിൽ തന്നെ കൊലായിലേക്ക് ഇറങ്ങിയെങ്കിലും മുറ്റത്തേക്ക് പോയില്ല കേട്ടോ, കൊലായിൽ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നതുകൊണ്ട് തന്നെ അമ്മ ഓനെ നോക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ച്. ഇത് പിന്നെ ഇനി അധികം പണിയില്ലല്ലോ, നമുക്ക് മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയല്ലോ. അങ്ങനെ ഞാൻ ഏകദേശം അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടോ. എന്റെത് നമ്മൾ പക്ക പീടിയെന്ന് വാങ്ങുന്ന അങ്ങനെയൊന്നും കിട്ടൂല കേട്ടോ, ഏകദേശം ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ പഴംപൊരികൾ ഫുള്ള് ഏകദേശം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ കരിഞ്ഞും പോയി കേട്ടോ. അത് ചില സമയത്ത് ഞാൻ തീ കൂട്ടിയിടുമ്പം അത് മറിച്ചിടാനൊക്കെ കുറച്ച് ലേറ്റ് ആകുന്ന സമയത്ത് കുറച്ചൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചായ ഇന്ന് പാലുണ്ടായിരുന്നു, അപ്പോൾ പാൽ ചായ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം എനിക്ക് പാൽ ചായ ഉണ്ടാക്കുമ്പം അതിൽ രണ്ട് ഏലക്കായെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഏലക്കായ. ഇനിയിപ്പോൾ ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു അഞ്ച് ഗ്ലാസ് ചായയിലേക്ക് അഞ്ച് ഏലക്കായ ഇട്ടാലും നമുക്ക് കറക്റ്റ് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർ ഇഞ്ചിയൊക്കെ ചതച്ചിടും, ഞാൻ പക്ഷേ ഇഞ്ചി ചതച്ചിടില്ല. ഈ ഏലക്കായ എപ്പോഴും എൻ്റെ വീക്ക്നെസ്സാണ് ചായയിൽ. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആളെന്നെ വന്ന് നോക്കുന്നുണ്ട്. അപ്പം ഞാനൊരു റസ്ക്കൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആളെ ഒന്ന് ഓക്കെ ആക്കിയതാണ്. റസ്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ട് എന്തോ അറിയില്ല, ഇഷ്ടമാണ്. ഇടയ്ക്ക് കൊടുത്താൽ ഒന്നൊക്കെ ഒരു ചെറിയ ഭാഗമൊക്കെ ബാക്കിയൊക്കെയെങ്കിലും ബാക്കി ഫുള്ള് അവൻ കഴിച്ചോളും. പിന്നെ ഇതവിടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനാണ് കേട്ടോ ചായക്കാരി, ചായ ഉണ്ടാക്കുന്ന ആൾ. അല്ലാതെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മേനോട് ഉണ്ടാക്കിക്കോളാൻ പറയും. പാൽ ചായ ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും കേട്ടോ.
പിന്നെ അതാ ആള് പോകുന്നില്ല. പിന്നെ അവനെടുത്തിട്ട് ഈ പണി ചെയ്യാൻ എനിക്ക് കുറച്ച് പേടിയാണ്. കാര്യം നമ്മൾ തിളച്ച എണ്ണയും കാര്യങ്ങളൊക്കെ അല്ലേ, ഒന്ന് ഒരു തുള്ളിയായാലും അവൻ്റെ മേലേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ആ സമയത്ത് എടുക്കലില്ല കേട്ടോ. അല്ലാതെ ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി മറിച്ചിടാനൊക്കെ ആണെങ്കിൽ ഞാൻ എടുത്തിട്ടാണ് ചെയ്യൽ. അങ്ങനെ ദാ ഞങ്ങളിതെല്ലാവരും ചായ കുടിക്കാൻ പോവാണേ. ഏകദേശം ഇത്രയും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കുറേ ബാക്കിയാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എല്ലാവരും ടേസ്റ്റ് കൊണ്ട് എല്ലാവരും തിന്നു കേട്ടോ. പിന്നെ അച്ഛനും അനിയനും ഇല്ലായിരുന്നു. അപ്പോൾ അവർക്കുള്ളതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ച് പിന്നെ ഇനി അമ്മ രാത്രിയിലേക്കുള്ള പണി നോക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യം വല്യച്ഛൻ്റെ വീട്ടിൽ പാൽക്കപ്പ ഉണ്ടാക്കിയ സമയത്ത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ബാക്കിയുള്ള സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മ പൂള കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അച്ഛനെ വിളിച്ചിരുന്നു. അച്ഛനത് കൊണ്ടുവന്നു. അങ്ങനെ ഞാനും അമ്മയും പാൽക്കപ്പേൻ്റെ പരിപാടിയിലാട്ടോ. അപ്പം ധ്രുവുട്ടനെ ഞങ്ങൾ അച്ഛമ്മേനെയും അച്ഛനെയും ഏൽപ്പിച്ചതാണ്. അപ്പം അവരുടെ അടുത്ത് കൂടെ അവിടെ കളിക്കുന്നുണ്ട്, വലിയ അലമ്പൊന്നുമില്ല. പിന്നെ എന്താ നമ്മൾക്ക് കപ്പ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിൻ്റെ ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിലൂടെ പറഞ്ഞു പോവാം കേട്ടോ. പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് പറഞ്ഞാൽ ഈ പരുവത്തിൽ മതി കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഇതുപോലെ അടിച്ചെടുക്കുക. ഞാൻ ഇത് നമ്മുടെ ഷാൻജിയോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലത്തെ റെസിപ്പിയാണേ. ഒരുവിധം എല്ലാവർക്കും കുക്കിംഗ് നോക്കുന്നവരെല്ലാവർക്കും ആ ഒരു ചാനൽ അറിയാണ്ടിരിക്കാൻ ചാൻസ് കുറവാണ്. എന്നുവെച്ചാൽ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നൊരു ചാനലല്ലേ. അപ്പം അമ്മ അവിടെ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കുന്ന നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങളെ മുറ്റത്തൊക്കെ ഞങ്ങൾ അതുപോലെ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നിന് എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നപ്പോൾ അച്ഛൻ അത് ശരിയാക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഏകദേശം റെഡിയാക്കി കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ ജസ്റ്റ് അമ്മ തേങ്ങയൊക്കെ ചിരകുന്ന ചിരകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഇതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അച്ഛനതൊന്ന് കസാല പിടിച്ചു കൊടുക്കാനും അങ്ങനത്തെ പരിപാടിയിലൊക്കെ ഇറങ്ങി. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് മുറ്റത്ത് മുറ്റത്ത് തന്നെയായിരുന്നേ. അച്ഛൻ ഒന്നാമത് ധ്രുവ് ധ്രുവിനെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുറ്റത്തേക്ക് കൊണ്ടുപോയത്. ഞങ്ങൾ രണ്ടുപേരും അവിടെ പണിയിലായതുകൊണ്ട് അവൻ്റെ ശ്രദ്ധ, അവൻ കരയാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തൂല, ഞാനെടുത്ത് വരേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ മുറ്റത്തേക്ക് ഇറങ്ങി പോയതായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇവിടെ എത്താറായി. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ഡെക്കറേഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ക്രിസ്മസ് ട്രീയോ അതുപോലെ തന്നെ പുൽക്കൂടോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ സെറ്റ് ചെയ്യില്ല. ഈ ഒരു ലൈറ്റ് മാത്രം ഇടും. പിന്നെ അതുപോലെ തന്നെ സ്റ്റാറും ഞങ്ങൾ ഈ പ്രാവശ്യം വാങ്ങിയില്ല. സ്റ്റാർ ചില ടൈമിൽ വാങ്ങലുണ്ട്, ഇപ്രാവശ്യം ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവനാണെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ ഞാൻ വിചാരിച്ചു അവന് മുറ്റത്തുള്ള കളിയൊക്കെ മതിയായി അകത്തേക്ക് കയറുകയെന്ന് വിചാരിച്ചു. പക്ഷേ ആള് കൊലായി വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ, അകത്തേക്ക് കയറുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അച്ചമ്മയും അച്ഛനും കൂടി കൊലായിലുള്ള ലൈറ്റ് കംപ്ലീറ്റ് ഓഫാക്കി. ആൾക്കിങ്ങനെ ഇരുട്ടൊക്കെ പേടിയാണ്. അപ്പം ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കയറുമെന്ന് വിചാരിച്ചു. എന്നിട്ടും ആ ഒരു വാതിലിൻ്റെ അടുത്ത് നിൽക്കുക എന്നല്ലാതെ അകത്തേക്ക് കയറുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അത് കുറേ നേരം എല്ലാവരും ഓരോന്ന് കളിച്ച് കളിച്ചിട്ടാണ് ആളെ ഒന്ന് അകത്തേക്ക് ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവന് പുറത്തേക്ക് പോകാൻ വേണ്ടി അച്ഛനോട് സ്വിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വിച്ച് ഞെക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനറിയാം ആ കൊലായിലേക്കുള്ള ലൈറ്റ് അവിടത്തെ സ്വിച്ച് ഇട്ടാലാണ് കത്തുകയെന്നൊക്കെ. അതുകൊണ്ട് അച്ഛനോട് അവിടുത്തെ സ്വിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ്. എന്നിട്ടും രക്ഷയില്ലാന്ന് തോന്നിയപ്പോൾ ആള് അകത്തേക്ക് വന്നു കേട്ടോ. പിന്നെ കുറേ നേരം സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മറന്നുപോയി. ചില സമയത്ത് ആള് ചെയ്യുന്ന കാര്യം പിന്നെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മറന്നു പോകും കേട്ടോ. പിന്നെ വേറെ കാര്യത്തിലേക്കായി ശ്രദ്ധ. അങ്ങനെ കുറേ ടി വി ഒക്കെ നോക്കി. പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ അവിടെ നിന്നു. പിന്നെ നമുക്ക് വീണ്ടും നമ്മുടെ കുക്കിങ്ങിലേക്ക് തന്നെ പോകാം കേട്ടോ. അമ്മ ഇവിടെ തേങ്ങയൊക്കെ ചിരകി അതിൻ്റെ പാലെടുക്കുകയാണ്. നമുക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ടാണല്ലോ, തേങ്ങാപ്പാലിലാണ് നമ്മുടെ കപ്പ വേവിക്കേണ്ടത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനിയൻ വന്നപ്പം അവൻ കോൺ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ധ്രുവിന് ഇപ്പം അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കൊടുക്കലില്ല. അതുകൊണ്ട് അവനോട് വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ അവനുള്ളത് ധ്രുവിന് വാങ്ങിയില്ലായിരുന്നു, ഞങ്ങൾക്ക് മാത്രമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞ്, എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എൻ്റേന്ന് കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കുറച്ച് കൊടുക്കലാണ് നിങ്ങൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ആ സാധനം കിട്ടിയില്ല. അത് കംപ്ലീറ്റ് ഓൻ തന്നെ തിന്ന്. ഞാൻ കുറേ ചോദിച്ചു അമ്മയ്ക്കൊരു കഷ്ണം തരുമോ വെച്ചിട്ട് പോലും അവൻ തന്നതേ ഇല്ല. അതാ പിന്നെ ഞാൻ എനിക്ക് തരുമെന്ന് ചോദിക്കുമ്പം വേഗം അങ്ങോട്ടേക്ക് തിരിച്ചു വെക്കുക എന്നല്ലാതെ എനിക്ക് തരുന്നേ ഇല്ല. പിന്നെ അവന് കുറേ ഏകദേശം കുറേ താഴോട്ടേക്ക് എത്തിയപ്പം എനിക്ക് കുറച്ച് കൊണ്ട് തന്നേ. അപ്പം അപ്പം തന്നെ ഞാൻ അനിയനടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി വരുന്നേരം ഓൻ്റെ നോക്കുന്നു വേണ്ട, ഓൻ എന്തായാലും ഒന്ന് വാങ്ങണം, അല്ലാണ്ട് എനിക്ക് കിട്ടൂലെന്ന് പറഞ്ഞു. കുറേ പ്രാവശ്യം ഞാൻ ചോദിച്ചു. ഇതാ കണ്ടില്ലേ ഇങ്ങനെ കളിക്കായിരുന്നു. പിന്നെ അത് ഫുള്ളിരുന്ന് കഴിച്ചിട്ടോ. ഇങ്ങനത്തെ ഐസ്ക്രീം കാര്യമൊക്കെ ഇഷ്ടമാണ്. ഞാൻ പിന്നെ അവന് ഇതിൻ്റെ ഇടയ്ക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ കുറച്ചൊന്ന് അവനെല്ലാം ഞാൻ കൊടുക്കലുണ്ട്. പക്ഷേ ആ വയ്യാണ്ട് വന്നപ്പം കുറച്ച് അധികം ഞങ്ങൾ കഷ്ടപ്പെട്ടതുകൊണ്ട് അവനിപ്പം ഞാൻ കുറച്ചൊന്ന് ചവിട്ടി പിടിച്ചതാണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കപ്പ കപ്പേൻ്റെ പണിയിലേക്ക് തന്നെ പോവാണ്. കപ്പ ഇവിടെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് അതിന് ശേഷമാണ് കേട്ടോ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. ആദ്യം ഒന്ന് വെള്ളത്തിൽ കപ്പ പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് തേങ്ങാപ്പാൽ പാരുന്നത് കേട്ടോ. എനിക്ക് തുടക്കത്തിൽ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. ഈ മിക്സൊക്കെ ചെയ്ത് ഏകദേശം ഒരുപാട് തേങ്ങാപ്പാൽ പാർന്ന് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇത് തിളച്ച് വരുമ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്ത് എടുത്താൽ മാത്രം മതി. പിന്നെ വേഗം നമുക്ക് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വറ്റൽമുളകും ഇതുപോലെ ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത് കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ട് നമ്മൾ അതും കൂടി വറവ് പോലെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. ഈ വറവ് ചേർക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണേ. ഇത് ഇത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇതിൽ ഈ വറവിലാണ് ആ കപ്പയിലെ കംപ്ലീറ്റ് ടേസ്റ്റ് ഇരിക്കുന്നത്. അങ്ങനെ പാൽക്കപ്പയൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടോ. ഇനി എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. ഇനി ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാൻ എപ്പോഴും ഞാൻ അച്ഛനെ വിളിക്കൽ. അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ ആ ഒരു മിക്സിങ്ങിലാണ് പെർഫെക്ഷൻ ഇരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ ചക്കയും ചിക്കനൊക്കെ വെച്ച് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതും ഇളക്കാൻ അച്ഛനെയാണ് വിളിച്ചത്. കാര്യം കുറച്ച് അത് കുറച്ച് കട്ട് കുറച്ച് നേരം പുറത്ത് വെക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് കട്ടിയാവും. പിന്നെ ആ മിക്സ് ചെയ്യുമ്പോഴല്ലേ കറക്റ്റ് എല്ലാ ഭാഗത്തും ആ വറവിൻ്റെ ഒക്കെ എത്തണമെങ്കിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഉപ്പിൻ്റെ കാര്യം സത്യത്തിൽ എനിക്ക് ഈ കുക്കിങ്ങിൽ ഏറ്റവും പേടിയുള്ള കാര്യം ഇതാ. ഉപ്പിടുന്ന സമയത്ത് കൂടിപ്പോവോ എന്നുള്ള ടെൻഷൻ കൊണ്ട് ഞാൻ എപ്പോഴും കുറച്ച് കുറച്ചേ ഇടുള്ളൂ കേട്ടോ. ഇതിൽ കറക്റ്റ് ഉപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇടുന്നേ. പിന്നെ രാത്രി ധ്രുവിന് ഇതുപോലെ കർമൂസ ഞാൻ അടിച്ചിങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. അവന് വയറ്റിൽ നിന്ന് പോകുന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ പപ്പായ കൊടുത്താൽ മതി. ഈ നാടൻ പപ്പായയാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങളെവിടെയൊന്നും അത് കിട്ടാനില്ലാത്തത് കൊണ്ട്, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇഷ്ടംപോലെ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കർമൂസ മരമൊന്നും ഇവിടെ എവിടെയും ഇല്ല. അപ്പോൾ അത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കൊടുക്കുമ്പം ഇപ്പോൾ അവനൊക്കെ കറക്റ്റാണ്, വയറിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ ഒരു വിധത്തിലൊക്കെ മേലൊക്കെ കഴുകിച്ച് മാറ്റിച്ച് ഉറക്കാൻ കൊണ്ടുപോയ ആളാണ്. പുറ കൊലായിൽ പൂച്ചേൻ്റെ കരച്ചിൽ കേട്ടിട്ട് കൊലായി അവിടുന്ന് എണീറ്റ് പോന്നതാണ് കേട്ടോ. പിന്നെ കുറേ നേരം പൂച്ചേൻ്റെ കൂടെ കളിക്കലായിരുന്നേ. അതിനെ അതാണെങ്കിൽ ഞങ്ങളവിടെ ഏകദേശം ഇണങ്ങിയ പൂച്ചയാണ്. ഇവ എടുത്തേ പോകുമ്പോഴും അത് ഓടിപ്പോകുന്നൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അമ്മ അകമൊക്കെ അടിച്ചു വാരുന്ന ചൂല അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ കണ്ട സമയത്ത് അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു. അതൊക്കെ എങ്ങനെയൊക്കെയോ തപ്പി കണ്ടുപിടിച്ച് ഇനി കുറേ നേരം ചൂലും കൊണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതും കൊണ്ട് കുറേ നേരം കളിക്കും. പിന്നെ അത് ആർക്കും തരുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ day in my life ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും thanks for watching. Bye.